എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒക്ടോബർ മാസം 30-ന് തുടങ്ങാൻ പോകുന്ന 5th semester exam എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ പറയാനുള്ളത്. ഇടവേളയില്ലാതെ പരീക്ഷകൾ, വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്ന നോട്ടിഫിക്കേഷൻ ബെല്ലേക്ക് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാൻ ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിൽ തന്നെ നടക്കാം. Calicut University 5th semester exam October മാസം 30 മുതലാണ് 5th semester exam ആരംഭിക്കുന്നത്. പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നമ്മൾ ഏതൊരു സെമസ്റ്റർ പരീക്ഷയുടെ കാര്യമെടുത്താലും അതിലുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളാണ് ഗ്യാപ്പില്ലാത്ത പരീക്ഷകൾ നടത്തുന്നത്. ഗ്യാപ്പില്ലാതെയാണ് പരീക്ഷകൾ നടത്തുന്നത്. അതായത് ചില പരീക്ഷകൾക്കൊക്കെ ഇപ്പം എക്സ്പെക്റ്റ് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒന്നരാടം ഇടപെട്ടാണ് പരീക്ഷ നടത്തുന്നത്. നിങ്ങൾക്ക് ആദ്യത്തെ പരീക്ഷയ്ക്കും അതുപോലെ തന്നെ ശനിയും ഞായറും വരുമ്പോൾ മാത്രം ആ രണ്ട് പരീക്ഷകൾക്ക് കുറച്ച് ഗ്യാപ്പ് കിട്ടും. കാരണം ആദ്യത്തെ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് കുറേ ദിവസം കാണും. അതുപോലെ തന്നെ ഇപ്പം വെള്ളിയാഴ്ച പരീക്ഷ കഴിഞ്ഞ് അടുത്ത പരീക്ഷ തിങ്കളാഴ്ചയാണെങ്കിൽ ശനിയും ഞായറും നിങ്ങൾക്ക് ഗ്യാപ്പ് കാണും. പക്ഷേ ബാക്കി എല്ലാ പരീക്ഷകളും എങ്ങനെ നടക്കുന്നത്? ബാക്കി എല്ലാ പരീക്ഷകളും ഒന്നരാടം ഇടപെട്ട ദിവസങ്ങളാണ് നടക്കുന്നത്. എക്സ്പെക്റ്റ് പറയുകയാണെങ്കിൽ തിങ്കൾ, ബുധൻ, വെള്ളി അങ്ങനെയാണ് നടക്കുന്നത്. ഇതിനിടയ്ക്ക് 3 പരീക്ഷകൾ ഒരാഴ്ച കൊണ്ട്. ഈ 3 പരീക്ഷയ്ക്കായിട്ട് ഓരോ സ്റ്റുഡൻസിനും കിട്ടുക എന്ന് പറയുന്നത് ഓരോരോ ദിവസം വീതം മാത്രമാണ്. അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ പരീക്ഷകൾക്ക് ഗ്യാപ്പില്ലാത്ത പരീക്ഷകളാണ്. അതുകൊണ്ട് തന്നെ പ്രിയ വിദ്യാർത്ഥികൾ ഒക്ടോബർ മാസം 30-നാണ് പരീക്ഷകൾ ആരംഭിക്കുക. തീർച്ചയായും പരീക്ഷ നല്ല നല്ല രീതിയിൽ സീരിയസ് ആയിട്ട് തന്നെ കാണുക, നല്ല രീതിയിൽ പഠിച്ചു മുന്നേറുക. അപ്പോൾ പുതിയതുമായി കാണുന്നവരെ my name is the founder Scaria 4tech career. Thanks for watching. Bye.